ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ വേറൊന്നുമല്ല, നമ്മൾ ഡെയിലി ഗൈഡൻസ് ആണ്. ഇന്നത്തെ ദിവസം 15th April 2025. Okay, ഇന്നത്തെ നിങ്ങളുടെ കറണ്ട് എനർജി എന്താണെന്നാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, ഇന്നത്തെ എനർജി പ്ലസ് ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ എന്ത് ഗൈഡൻസാണ് നമുക്കുള്ളതെന്ന് നോക്കാം. 15th April 2025 ആണ്. ഞാൻ മാക്സിമം എല്ലാ ദിവസവും ഡെയിലി ഗൈഡൻസ് ഒരു 6:45 ഈ രാവിലെ എന്നുള്ള രീതിയിലിടാം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഗൈഡൻസ് കിട്ടുകയാണ്. അതുപോലെ തന്നെ അന്നത്തെ ദിവസം എങ്ങനെയുണ്ടെന്നുള്ളത് ഈവനിങ് ആകുമ്പോഴെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓൾറൈറ്റ്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അല്ല, നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ welcome back. ഒരുപാട് സന്തോഷം. തിരിച്ചു വരുന്നു, കണക്ട് ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു, ഷെയർ ചെയ്യുന്നു, ലൈക്ക് ചെയ്യുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങളുടെ ഗൈഡൻസ് എന്താണെന്നുള്ളത്. Thank you spirit, thank you very much. ഇന്നത്തെ ഗൈഡൻസ് എന്താണ്? Excuse me. Okay, ഇന്നത്തെ guidance first card the star card. Okay, star card വരുമ്പോൾ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തെങ്കിലും ഒരു കാര്യം ഇന്ന് നിങ്ങളുടെ ലൈഫിൽ നടക്കും. എന്തെങ്കിലും ഒരു ചെറിയ കാര്യമെങ്കിലും ആവാം, പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം. കാരണം ഇത് വിഷ് ഫുൾഫിൽമെൻറ്റിൻ്റെ കാർഡും കൂടെയാണ് സ്റ്റാർ കാർഡ് എന്ന് പറയുന്നത്, ഡെസ്റ്റിനിയുടെ കാർഡാണ്. പിന്നെ അതുപോലെ തന്നെ ചില ആൾക്കാർ ഇവിടെ ഇമോഷണലി ഡൗൺ ആണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു സിറ്റുവേഷനിലാണെങ്കിൽ നമുക്ക് ഇമോഷണൽ ഹീലിംഗ് എന്ന് പറയും. നമുക്ക് ഡിവൈന്റെ ഹീലിംഗ് എനർജി അവൈലബിൾ ആയിരിക്കും ഇന്നത്തെ ദിവസം. ഒന്നുകിൽ എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ പല വീഡിയോസിലൂടെ നിങ്ങൾക്കൊരു ഹീലിംഗ് നമ്മുടെ മനസ്സിൽ ഉണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും മെഡിറ്റേഷൻ മ്യൂസിക് കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഉള്ളിൽ നമ്മൾ പറയില്ലേ, നമ്മുടെ ആ ഒരു ഹാർട്ട് ചക്ര ഹീലിംഗ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ചില ആൾക്കാർ ഡെഫിനറ്റായിട്ടും ഇന്ന് ഹാർട്ട് ചക്ര മെഡിറ്റേഷൻ എന്തെങ്കിലും കേൾക്കാനുള്ള ഒരു എനർജി എനിക്കിതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്. Okay, Ten of Cups happy ഫാമിലിയുടെ കാർഡാണ്. ഹാപ്പി ഫാമിലി, ഹാപ്പി ഫാമിലി എനർജിയാണ്. ഓക്കെ, നിങ്ങളുടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഫാമിലിയിൽ ഒരുപാട് പോസിറ്റീവ് എനർജിയും പോസിറ്റീവ് വൈബ്സും ഒക്കെയാണ് എനിക്ക് കിട്ടുന്നത്. എസ്പെഷ്യലി ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഹസ്ബൻഡ് വൈഫ് മക്കളൊക്കെ ആയിട്ട് ഒരുപാട് ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഒരുപാട് നല്ല മൊമെൻറ്റ്സ് ഷെയർ ചെയ്യുന്നു. പല കാര്യങ്ങളും നിങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്യുന്നു. എല്ലാ രീതിയിലും ഇമോഷണലി ഹാപ്പി ആവുന്ന, റിലേഷൻഷിപ്പ് വൈസ് ഇമോഷണലി ഹാപ്പി ആവുന്ന ഒരു ദിവസമായിരിക്കും ഇന്നത്തെ ദിവസം. മിറക്കിൾസ്, ഓക്കെ, മിറക്കിൾസിൻ്റെ എനർജി എനിക്ക് ഇന്നത്തെ ടെമ്പറൻസ് കാർഡിൽ കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും പല കാര്യങ്ങളെ കൊണ്ട് നിങ്ങൾ കുറച്ച് ഇംബാലൻസ്ഡ് ആയിരുന്നു. നമ്മൾ പറയില്ലേ, നമ്മുടെ ലൈഫിൽ പല സിറ്റുവേഷൻസൊക്കെ വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സിലൊരു ബാലൻസ് ഇല്ലാണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ വരുന്ന സിറ്റുവേഷനിലാണ് മെയിൻലി നമുക്ക് നമ്മുടെ ഇമോഷൻസ് ഒന്നും കൺട്രോൾ ചെയ്യാനോ അല്ലെങ്കിൽ അതിനൊന്ന് മാനേജ് ചെയ്ത് കൊണ്ടുപോകാനോ പറ്റാത്ത. പക്ഷേ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉള്ളിൽ നിന്നൊരു ഫീൽ വരും, ലൈക്ക് എന്തൊക്കെയോ നമ്മുടെ മനസ്സിനെന്തോ ഒരു സമാധാനം കിട്ടുന്ന ഒരു ഫീൽ. അത് എന്തുകൊണ്ട് വരുന്നു എന്ന് ചോദിച്ചാൽ ടെമ്പറൻസ് കാർഡിൻ്റെ പ്രസൻസ് തന്നെയാണ്, മിറക്കിളാണ്. ഓക്കെ, നമ്മുടെ മനസ്സിൽ നമ്മളിപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ടുള്ള വീഡിയോസിൽ പറയാറുണ്ട്, നിങ്ങൾ മിറക്കിൾസ് നിങ്ങളുടെ ലൈഫിൽ അട്രാക്റ്റ് ചെയ്യണം, അക്സെപ്റ്റ് ചെയ്യണം. ഓക്കെ, എനിക്കിവിടെ നിങ്ങൾ ആ ഒരു എനർജിയിലേക്ക് നമ്മളെ ലൈഫിൽ, എൻ്റെ ലൈഫിൽ മിറക്കിൾസ് വരട്ടെ, ഞാൻ റെഡിയാണ് എൻ്റെ ലൈഫിൽ മിറക്കിൾസിനെന്നുള്ളൊരു എനർജിയിലേക്ക് മാറുന്നു. അതിൻ്റെ ബേസിസിൽ നിങ്ങളുടെ ലൈഫിൽ പല ഏരിയാസിലും മിറക്കിൾസ്. ഇപ്പം നിങ്ങളുടെ എന്താ പറയുക, നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് താമസിച്ചു, പക്ഷേ നമ്മൾ സ്ഥിരമായിട്ട് കിട്ടുന്ന ബസ്സും അതുപോലെ നമ്മൾ താമസിച്ച പോലെ കുറച്ച് വൈകിയാണ് വരുന്നത്. അപ്പം അതൊരു ആക്ച്വലി മര്യാദയ്ക്ക് സമയത്തിന് പോകുന്ന ബസ്സായിരിക്കും. നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ ഇപ്പം ഞാൻ ലേറ്റായി, എന്നാൽ എന്തായാലും ആ ബസ് കിട്ടാൻ പോകുന്നില്ല, ഞാൻ ഇന്ന് എന്തായാലും ലേറ്റായിരിക്കും എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ബസ് കിട്ടുന്നു. ഓക്കെ, അതുപോലെ തന്നെ നമ്മളെന്താ പറയുക, നമ്മളെന്തെങ്കിലും ഒരു റിപ്പോർട്ട്, ഓക്കെ, എന്തെങ്കിലും റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് പേടിയായിരിക്കും, ലൈക്ക് അയ്യോ നമ്മൾ ചെയ്ത് കൊണ്ട് കൊടുക്കുമ്പോൾ ലേറ്റായി പോവോ എന്നുള്ളത് നമ്മൾ പേടിച്ചിരിക്കും. പക്ഷേ ഈ പറഞ്ഞ പോലെ അത് റിസീവ് ചെയ്യേണ്ട ആൾ ചിലപ്പോൾ ഇന്നത്തെ ദിവസം ലീവായിരിക്കാം, അല്ലെങ്കിൽ അവർ പറയും കുഴപ്പമില്ല, നിങ്ങളൊരു കാര്യം ചെയ്യ്, കുറച്ചൊരു സമയത്ത് ചെയ്തോ, പ്രശ്നമില്ല, നമുക്ക് അത്യാവശ്യം സമയമുണ്ട് എന്നുള്ള രീതിയിൽ തിരിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അങ്ങനെ എന്തെങ്കിലും ഒരു പോസിറ്റീവ് മിറക്കിൾസ് ഞാൻ ഇതിനകത്ത് നിങ്ങളുടെ ലൈഫിൽ നിന്ന് കാണുന്നു. ചില ആൾക്കാർ ഉറപ്പായിട്ടും ഈ പറഞ്ഞ പോലെ അടുത്ത എന്താ ചെയ്യേണ്ടത്, എൻ്റെ ലൈഫിൽ ഇനി അടുത്ത് എന്ത് ചെയ്യണം, എന്ത് എക്സ്പാൻഷനാണ് കൊണ്ടുവരുന്നത് എൻ്റെ ബിസിനസ്സിൽ, ബിസിനസ് എക്സ്പാൻഷനെ കുറിച്ച് കൂടുതലായിട്ട് ആലോചിക്കുന്ന ഒരു എനർജിയും ഇതിനകത്ത് വരുന്നുണ്ട്. ബിസിനസ് പരമായിട്ട് ആരെങ്കിലുമൊക്കെ ഉള്ള ആൾക്കാർ ഇതിനകത്തുണ്ടെങ്കിൽ അടുത്ത് എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചൊരു ക്ലിയർ കട്ട് ക്ലാരിറ്റി കൊണ്ടുവരുന്നു. എന്താ ചെയ്യുന്നതിനെക്കുറിച്ചൊരു എന്താ പറയുക ഒരു പിക്ചർ നമ്മുടെ മനസ്സിലാദ്യം ഒരു പിക്ചർ വരും അല്ലേ, അതാണ് നമ്മൾ പിന്നെ റിയാലിറ്റിയിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പിക്ചറൈസേഷൻ ഉണ്ട് നിങ്ങളുടെ ലൈഫിൽ. പിന്നെ അടുത്ത് വരുന്ന ഒരു card wheel of fortune, turning of wheel of fortune ആണ്. നിങ്ങളുടെ എന്താ പറയുക ലൈഫിൽ ഇത്രയും നാൾ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവായിട്ടുള്ള സാധനങ്ങൾ, കാരണം ഞാൻ ഈ വിഷു സ്പെഷ്യൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവർ ഡെഫിനറ്റ്ലി കാണണേ. കാരണം വിഷു വന്നതിന് ശേഷം, വിഷു പിറന്നതിന് ശേഷം തന്നെ നമ്മുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ്, പോസിറ്റീവ് ചേഞ്ചസ് നടക്കുന്നതായിട്ട് ഞാൻ ആ വിഷു റീഡിങ്ങിനകത്ത് എനിക്ക് ഒരുപാട് പോസിറ്റീവ് എനർജീസാണ് കിട്ടിയത്. അതിൻ്റെ ഒരു കൺഫർമേഷൻ ഇവിടെയുണ്ട്. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് നെഗറ്റീവ് പാറ്റേൺസ് ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്, നെഗറ്റീവ് കാര്യങ്ങളാണ് കൂടുതലും മാനിഫെസ്റ്റ് ചെയ്ത് വന്നുകൊണ്ടിരുന്നെങ്കിൽ ഈ വർഷം, അതായത് ഇന്നിപ്പം 15-ാം തീയതിയാണ്, ഇന്ന് തൊട്ട് നമുക്ക് പലതും ഒരുപാട് പോസിറ്റീവ് ടേൺ ഓഫ് ഇവൻറ്റ്സ് നടക്കുന്നതായിട്ടും, പിന്നെ നിങ്ങൾ ചില ആരെങ്കിലുമൊക്കെ 10-10 ഇന്ന് കാണുകയാണെങ്കിൽ മണി മാനിഫെസ്റ്റ് ചെയ്തോളണേ. മണി മാനിഫെസ്റ്റേഷൻ ഏറ്റവും ബെസ്റ്റ് പോർട്ടലാണ്. മണി മാനിഫെസ്റ്റ് ചെയ്യുക. ഇന്ന് നിങ്ങൾക്ക് അതിനുള്ളൊരു ഓപ്ഷൻ അല്ലെങ്കിൽ അതിനുള്ളൊരു ടൈം കിട്ടുന്നു എന്നുള്ളത് ഞാനതിനകത്ത് കാണുന്നുണ്ട്.
പിന്നെ വരുന്നത് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഓക്കെ, ആരെങ്കിലുമൊക്കെ ഇപ്പം ഇമോഷണലിയേക്കാൾ കൂടുതൽ ഫൈനാൻസ് പരമായിട്ട് നിങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടിലാണ്, അല്ലെങ്കിൽ നമ്മുടെ ഫൈനാൻസ് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ഫാസ്റ്റായിട്ട് നമ്മുടെ റിയാലിറ്റിയിൽ വരുന്നില്ലെങ്കിൽ അതിലൊരു ചേഞ്ച്, അതായത് കുറേശ്ശെ കുറേശ്ശെ ആണെങ്കിലും എനിക്ക് എല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നു. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ ബാലൻസ് വരുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ നേരത്തെ. നമുക്ക് അത് ബാലൻസ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നു. ചില ആൾക്കാർ ഡിസിഷൻ എടുക്കുകയാണ്, ലൈക്ക് നിങ്ങൾ ടാരോ ഇനി ഈ പറഞ്ഞ പോലെ ജസ്റ്റ് ടാരോ റീഡിംഗ് ആയിട്ടല്ല, എന്തൊക്കെയാണ് ഓരോരുത്തരും ടാരോയിനെ കുറിച്ച് പറയുന്നത്, അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ആ ഇൻറ്റ്യൂട്ടീവ് ഫീലിംഗ് എന്തൊക്കെയാണെന്നുള്ളത് കുറച്ചുകൂടെ ഇൻഡെപ്തായിട്ട് മനസ്സിലാക്കണം എന്നുള്ള ഒരു ഡിസിഷൻ ചില ആൾക്കാർ ഉറപ്പായിട്ടും എടുക്കുന്നുണ്ട്. എനിക്കതിന് അങ്ങനെ ഒരു എനർജി കൊണ്ട് കിട്ടുന്നു. കാരണം ഇതിനകത്തുള്ള ടാരോ കാർഡിൻ്റെ ടാരോ എനർജി എനിക്ക് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ പല ആൾക്കാരുടെയും ഹാർട്ട് ചക്ര, നിങ്ങളുടെ ഹാർട്ട് ചക്രയിലൊക്കെ എന്തെങ്കിലും ഇഷ്യൂസും ബ്ലോക്കേജസും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഓട്ടോമാറ്റിക്കലി ശരി ഇനി എന്താ ചെയ്യേണ്ടത്, എൻ്റെ ഹാർട്ട് ചക്ര ഹീൽ ചെയ്യാനെന്നുള്ളത് നമ്മൾ പറയുക മാത്രമല്ല, അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ സമയം സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു എനർജി ഉണ്ട്. ഓക്കെ, ഇൻട്രസ്റ്റിംഗ് ആണ് നിങ്ങളുടെ ഇന്നത്തെ ദിവസം, വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇമോഷണലി അതുപോലെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ഓൺ പോയിൻ്റ് ആയിരിക്കും. നിങ്ങൾ എന്തെങ്കിലും ഇൻറ്റ്യൂട്ടീവായിട്ട് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് പല കാര്യങ്ങളും നിങ്ങളുടെ റിയാലിറ്റിയിൽ വരുന്നതായിട്ട് ഞാൻ ഇതിനകത്ത് കാണുന്നുണ്ട് with the card Queen of Cups. Okay, ആ ഒരു ഇൻറ്റ്യൂഷൻ ഓൺ പോയിൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് വരുന്നു. അതുപോലെ തന്നെ ഇമോഷണലി ഇംബാലൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരാണെങ്കിൽ ഇന്നത്തെ ദിവസം ഒരു പോസിറ്റീവ് വൈബ് നിങ്ങളുടെ മനസ്സിൽ വരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. അപ്പം ഡെഫിനറ്റ്ലി വരട്ടെ, കാരണം പോസിറ്റീവായിട്ടിരിക്കട്ടെ. നിങ്ങളുടെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഒരുപാട് സന്തോഷത്തിലും അതുപോലെ തന്നെ ആ ഒരു ബ്ലെസ്സിങ് ഫീലിങ്ങിൽ തന്നെ ആവട്ടെ. കാരണം ഈ കാർഡ്സ് എല്ലാം അങ്ങനത്തെ ഒരു ബ്ലെസ്ഡ് ഫീലിങ്ങിൻ്റെ എനർജിയാണ് തരുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും പർട്ടിക്കുലർലി ഏതെങ്കിലും പർട്ടിക്കുലർ ഏഞ്ചലിനെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അതൊരു റുട്ടീനാക്കി മാറ്റണേ. കാരണം എനിക്കിവിടെ ടെമ്പറൻസ് കാർഡിനകത്ത് ഏഞ്ചൽ വിങ്സ് കാണുന്നുണ്ട്. അപ്പം ആ ഒരു ഏഞ്ചൽ വിങ്സിൻ്റെ പ്രസൻസ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇതിനകത്ത് എല്ലാ ദിവസവും നിങ്ങൾക്ക് അതൊരു ഫീൽ ചെയ്യും. ലൈക്ക് നിങ്ങളുടെ ലൈഫിൽ അങ്ങനത്തെ എന്താ പറയുക ഏഞ്ചൽസിൻ്റെ പ്രസൻസ് ഉണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും വന്ന് സ്റ്റക്കായി പോകുന്നത് നമ്മൾ പറയില്ലേ, ചില ആൾക്കാർ പറഞ്ഞ് കേൾക്കാറില്ലേ, ലൈക്ക് ഞാൻ വീഴാണെങ്കിൽ എങ്ങനെ വീണാലും ഞാൻ നാല് കാലിലേ വീഴൂ, ഒരിക്കലും ദൈവം എന്നെ കൈവിടില്ല എന്നൊക്കെ പറയില്ലേ. അങ്ങനത്തെ എനർജിയൊക്കെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ദിവസം എനിക്ക് ഒന്നും പറയാനില്ല, അത്രയും പോസിറ്റീവായിട്ടുള്ള എനർജീസാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വേണ്ടി കിട്ടിയിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും റിയാലിറ്റിയിൽ വരട്ടെ. ഓക്കെ, നിങ്ങളാരെങ്കിലും ഈ പറഞ്ഞ പോലെ നിങ്ങളുടെയൊക്കെ ഡേറ്റ് ഓഫ് ബർത്ത് കൂടെ ഞാൻ ഇതിനകത്ത് പറയാം. 10, 17, 14, 4, 5, 8. ഓക്കെ, ഇത് നിങ്ങളുടെയൊക്കെ ഡേറ്റ് ഓഫ് ബർത്ത് ആണെങ്കിൽ ഇത് നിങ്ങളുടെ റീഡിങ് തന്നെയാണ്, ഡൗട്ടൊന്നും വെക്കണ്ട. അതിനെ ക്ലെയിം ചെയ്യുക പോസിറ്റീവ് എനർജീസ്. ചില ആൾക്കാർ ഇവിടെ ഏരീസ് ഉണ്ട്, അക്വയറീസ് ഉണ്ട്, അതുപോലെ തന്നെ ജമനൈ ഉണ്ട്, സ്കോർപ്പിയോ, ലിയോനെക്കാളും ഓക്കെ എനിക്കിവിടെ സ്കോർപ്പിയോ, പൈസീസ്, Cancer, Scorpio, പൈസസിന്റെ energy കിട്ടുന്നുണ്ട്. നിങ്ങളൊക്കെ ഇങ്ങനത്തെ എനർജീസൊക്കെ ആണെങ്കിൽ ഇതൊരു ഡബിൾ കൺഫർമേഷനാണ് നിങ്ങളുടെ റീഡിങ് ആണെന്നുള്ളത്. ക്ലെയിം ചെയ്യുക, പോസിറ്റീവായിട്ടുള്ള എനർജി ക്ലെയിം ചെയ്യുക. ആൻഡ് പറ്റുവാണെങ്കിൽ റൈറ്റ് ചെയ്യുക, Today is my best day, today is my best day. അതൊരു അഫർമേഷൻ എന്നുള്ള രീതിയിൽ ടൈപ്പ് ചെയ്യാം. ഓക്കെ, എന്തായാലും നിങ്ങളുടെ ദിവസം സൂപ്പറായിരിക്കട്ടെ. എല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ സൂപ്പറായിട്ടുള്ള എക്സ്പീരിയൻസ് നിങ്ങളുടെ ലൈഫിൽ വരട്ടെ. Anyway, thank you so much guys. Lots of love and light. Take care. Bye.